ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പൗർണമി ദിവസം ഞാൻ ഷോഡശകലയെപ്പറ്റി അന്നത്തെ ദിവസം എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടതെന്നും shodashakala എന്ന് പറയുന്നത് എത്രമാത്രം പവർഫുള്ളാണെന്നും ഒക്കെ എല്ലാവർക്കും പറഞ്ഞു തന്നിരുന്നു. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിഹാരവും അന്ന് പറഞ്ഞു തന്നിരുന്നു. shodashakala എന്ന് പറയുന്നത് പൗർണമിയുടെ അവസാനത്തെ കുറച്ച് നിമിഷങ്ങളും പ്രഥമതിഥിയുടെ അവസാനത്തെ കുറച്ച് നിമിഷങ്ങളും ചേരുന്ന ഒരു 5 സെക്കൻഡാണ്. പക്ഷേ ഇന്ന് വരെ ഒരു മനുഷ്യർക്കും ആ 5 സെക്കൻഡ് ഏത് സമയത്താണ് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഋഷിമാരും മുനിമാരുമൊക്കെ ആ ഒരു 2 മണിക്കൂർ സമയമാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പറഞ്ഞു തന്നിരിക്കുന്നത്. ആ 2 മണിക്കൂറിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം എന്തായാലും അടുപ്പിച്ച് നമ്മളൊരു 3-4 പൗർണമി അല്ലെങ്കിൽ അമാവാസികളിൽ shodashakala സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും ആ ആഗ്രഹം സാധിച്ച് തരുന്നതാണ്. shodashakala എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുവല്ലോ, ത്രിമൂർത്തികൾ ഒന്നിച്ചു ചേരുന്ന ഒരു ശക്തി സമയമാണ് ആ ഒരു 5 സെക്കൻഡ്. വളരെയധികം പവർഫുള്ളായിട്ടുള്ളൊരു സമയമാണ്. അഷ്ടലക്ഷ്മിമാരുടെയും കേന്ദ്ര അഷ്ടലക്ഷ്മിമാരും ഒന്നിച്ചു ചേരുന്ന 16-ാമത്തെ തിഥിയാണ് ഈ ഒരു shodashakala എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ പൗർണമിയിൽ shodashakala എന്ന് പറഞ്ഞൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ മതിയാവും. ഇപ്രാവശ്യം വരുന്ന shodashakala എന്ന് പറയുന്നത് വളരെയധികം പവർഫുള്ളായിട്ടുള്ളതാണ്. നമുക്ക് കോടി നന്മകളെ തരുന്ന, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരുന്ന shodashakala നേരം. മഹാശിവരാത്രി കഴിഞ്ഞ് അമാവാസി വരുന്നു, അതായത് പിറ്റേ ദിവസം. അതും 7 ഗ്രഹങ്ങൾ സൂര്യഭഗവാനോടൊപ്പം നേർരേഖയിൽ വരുന്ന സമയമാണത്. ഞാൻ ഇന്നലെ നമ്മുടെ കർത്തവാവ് തിഥിയിൽ ആഗ്രഹം സാധിക്കേണ്ടതിൽ പറഞ്ഞിരുന്നു 7 ഗ്രഹങ്ങൾ സൂര്യഭഗവാനുമായി നേർരേഖയിൽ വരുന്നതും അതെത്രമാത്രം പവർഫുള്ളാണെന്നുള്ളതും. അതുമാത്രവുമല്ല, ഇപ്രാവശ്യത്തെ shodashakala സമയം വരുന്നത് ബ്രഹ്മമുഹൂർത്ത സമയമാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഏറ്റവും നല്ല സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് 7 ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുന്നു. മാനിഫെസ്റ്റേഷൻസിന് ഏറ്റവും നല്ല സമയമായ കർത്തവാവ് തിഥി, അതുപോലെ ഷോഡശകലയും, ഇവയെല്ലാം കൂടി ഒന്നു ചേരുമ്പോൾ നമ്മുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരുന്നതാണ്. അതും ഈ shodashakala സമയം വരുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്, ശുക്രഹോര സമയത്താണ്.
അതുകൊണ്ട് തന്നെ ലക്ഷ്മി കുബേര കടാക്ഷം കിട്ടുന്ന ഒരു സമയമാണിത്. എല്ലാവരും ഈ ഒരു shodashakala സമയം നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ എന്തൊരാഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം ഈ ഒരു shodashakala സമയത്ത് സാധിച്ച് കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് അമാവാസി തിഥി തുടങ്ങുന്നത് എപ്പോഴാണെന്ന് നോക്കാം. വ്യാഴാഴ്ച രാവിലെ 8:55 തുടങ്ങുന്ന അമാവാസി തിഥി അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാവിലെ 7:15. ഇനി നമുക്ക് ഈ shodashakala സമയം എപ്പോഴാണെന്ന് നോക്കാം. shodashakala സമയം വരുന്നത് വെള്ളിയാഴ്ച അതിരാവിലെ ബ്രഹ്മമുഹൂർത്ത സമയമായ 5:17 മുതൽ 7:17 വരെയുള്ള 2 മണിക്കൂർ സമയമാണ് നമ്മൾ ഈ ഒരു shodashakala സമയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ 5:17 മുതൽ 7:17 വരെ തുടർച്ചയായിട്ടിരുന്ന് നാമം ജപിക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. പക്ഷേ എല്ലാവർക്കും ഒന്നും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ 5:17-നും 7:17-നും ഇടയ്ക്കുള്ള നിങ്ങൾക്ക് ഏത് സമയത്താണോ പറ്റുന്നത് ആ ഒരു സമയത്ത് ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ച് കിട്ടിയിരിക്കും. 7 ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുന്നൊരു അപൂർവ ദിവസമാണ്. ഇനി ഇങ്ങനൊരു അപൂർവ ദിവസം വരണമെങ്കിൽ 144 വർഷം വേണ്ടി വരും. ഞാൻ നേരത്തെ അതെല്ലാം വളരെ കൃത്യമായും വ്യക്തമായും പറഞ്ഞിരുന്നു. അപ്പം വെള്ളിയാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിക്കുമ്പോൾ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരല്പം ഏലക്കായ ഇട്ട് കുളിക്കണം എന്ന് ഞാൻ ഇതിന് മുൻപിട്ട വീഡിയോയിൽ, അതായത് ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ മുഖത്ത് ഒരല്പം മഞ്ഞളും കൂടി തേച്ച് കുളിക്കുക. കാരണം അന്നത്തെ ദിവസം ഇങ്ങനെ ഒരു shodashakala ഉള്ളത് കൊണ്ട് തന്നെ ഗുരുഭഗവാന്റെ ഒരു കടാക്ഷവും നമുക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞളും കൂടെ തേച്ച് കുളിക്കാൻ പറഞ്ഞത്. പുരുഷന്മാർക്കാണെങ്കിൽ നാരങ്ങ നീരെടുത്ത് അത് മുഖത്തല്പം തേച്ചിട്ട് കുളിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ സമയത്തിന് ഉള്ളിൽ എപ്പോഴാണോ പറ്റുന്നത് ആ സമയത്ത് പൂജാമുറിയിൽ വന്നിരുന്നതിന് ശേഷം, അതല്ല നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന എവിടെയാണോ അവിടെ വന്നിരുന്നതിന് ശേഷം ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു വാഴയിലയായാലും മതിയാവും. അതിൽ ഒരു പിടി കല്ലുപ്പ് നിരത്തിയതിന് ശേഷം ഒരു മൺവിളക്കിൽ അല്പം എണ്ണയൊഴിച്ച് ദീപം കത്തിക്കുക. ദീപത്തിൻ്റെ നാളമെന്ന് പറയുന്നത് വടക്കോട്ടായിരിക്കണം. എന്നിട്ട് ഒരല്പം അക്ഷതം എടുക്കുക. അക്ഷതം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. പച്ചരി, പൊട്ടാത്ത പച്ചരിയിൽ ഒരല്പം മഞ്ഞളും നെയ്യുമിട്ട് കൂട്ടി കലർത്തുന്നതിനെയാണ് നമ്മൾ അക്ഷതം എന്ന് പറയുന്നത്. ആ അക്ഷതത്തിനോടൊപ്പം 7 ഗ്രഹങ്ങളെ, അതായത് നേർരേഖയിൽ വരുന്ന 7 ഗ്രഹങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് 7 നാണയങ്ങളും എടുക്കണം. 7 നാണയങ്ങൾ എന്ന് പറയുന്നത് ഏത് ഡിനോമിനേഷൻ ആയാലും കുഴപ്പമില്ല. കൗണ്ടിങ്ങിൽ എണ്ണം വരുമ്പോൾ അത് 7 എണ്ണം ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ 7 നാണയങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ച അക്ഷതവുമായി കൂട്ടിക്കലർത്തുക. കൂട്ടിക്കലർത്തിയതിന് ശേഷം അത് നമ്മളൊരു മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനു മുൻപ് ഞാൻ പറഞ്ഞു, കല്ലുപ്പിൽ നടുക്ക് നമ്മൾ ദീപം കത്തിച്ച് വെക്കണമെന്ന്. ആ ദീപത്തിൻ്റെ മുൻപിലായിട്ട് കഴിഞ്ഞ shodashakala യിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ബിരിയാണി ഇലയെടുത്ത് അതിൽ നിങ്ങൾക്ക് എത്രയാണോ എമൗണ്ട് വേണ്ടത് അതെഴുതുകയാണ് വേണ്ടത്. എത്ര രൂപയാണ് നിങ്ങൾക്ക് ആവശ്യം ആ ഒരു എമൗണ്ട് എഴുതി ആ കല്ലുപ്പിന് മുകളിൽ ദീപത്തിന് അടുത്തായിട്ട് വെക്കുക. അതിനുശേഷം ഈ അക്ഷതവും നാണയവും കൂട്ടിക്കലർത്തി വെച്ചിരിക്കുന്നത് ഒരു വാഴയിലയിലെയോ അല്ലെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോട്ടോ ഞാൻ ഈ പറയുന്ന മന്ത്രം 27 അല്ലെങ്കിൽ 108, സമയം ഒരുപാടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് 108 തവണ ചൊല്ലി അർച്ചന ചെയ്യാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം റീങ് വസി വസി, ഓം റീങ് വസി വസി. ഇത് 2 തവണ റിപ്പീറ്റായിട്ട് ചൊല്ലി അങ്ങനെ 27 തവണ അല്ലെങ്കിൽ 108 തവണ ചൊല്ലി ആ അക്ഷതവും പൈസായും കൂടി നിങ്ങൾ അർച്ചന ചെയ്യുക. ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പൂജകളും പ്രാർത്ഥനകളുമൊക്കെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിനിടയ്ക്ക് അതും ചെയ്യാവുന്നതാണ്, അതിലും തെറ്റൊന്നുമില്ല. അതിനുശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം ആ ബിരിയാണി ഇലയെടുത്ത് കയ്യിൽ പിടിച്ച് മഹാലക്ഷ്മിയെ നോക്കി എനിക്ക് ഇതിനുള്ള സാഹചര്യമുണ്ടാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അതേ മൺവിളക്കിലെ നാളത്തിൽ കാണിച്ച് ഈ ബിരിയാണി ഇല കത്തിച്ച് ചാരമാക്കി അത് പ്രപഞ്ചത്തിന് സമർപ്പിക്കുക. അതിനുശേഷം ആ അക്ഷതമെടുത്ത് ഒരല്പം നമ്മുടെ തലയിലും ഒപ്പം കുടുംബത്തിലുള്ള എല്ലാവരുടെയും തലയിൽ, അതായത് ഐശ്വര്യങ്ങളും ലക്ഷ്മി കടാക്ഷവും കുബേര കടാക്ഷവും കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടുക. മിച്ചമുള്ളത് മരത്തിൻ്റെ ചുവട്ടിൽ കളയാവുന്നതാണ്. ആ 7 നാണയങ്ങൾ ഒന്നെങ്കിൽ വെള്ളിയാഴ്ച തന്നെ, അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് ശിവഭഗവാന്റെ അമ്പലത്തിൽ പോകുന്നത് അപ്പോൾ ഭഗവാന്റെ അമ്പലത്തിൽ സമർപ്പിക്കാവുന്നതാണ്. കല്ലുപ്പ് വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. അതിനുശേഷം അന്നത്തെ ദിവസം തന്നെ, അതായത് വെള്ളിയാഴ്ച തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു മധുര പലഹാരവും കൂടി ഉണ്ടാക്കേണ്ടതാണ്. കേസരിയോ അതുപോലെ തന്നെ പായസമോ എന്താണോ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനെ ഒരു മധുര പലഹാരം ഉണ്ടാക്കി ആദ്യം വീട്ടിലുള്ള ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം വീട്ടിലുള്ളവർ മാത്രം അന്നത്തെ ദിവസം കഴിക്കുക. ഇതുവഴി ലക്ഷ്മി കുബേര കടാക്ഷവും അവരുടെ അനുഗ്രഹവും കിട്ടി നിങ്ങളുടെ പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ സഫലമാകുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.